മലയാളികൾക്ക് ഏറെ സുപരിചിതയായ നടിയാണ് ബീന ആന്റണി. സിനിമയിലൂടെ കരിയർ ആരംഭിച്ച ബീന ആന്റണി താരമാകുന്നത് ടെലിവിഷൻ പരമ്പരകളിലൂടെയാണ്. നായികയായും സഹനടിയുമായെല്ലാം കയ്യടി നേടിയിട്ടുള്ള ബീന പിന്നീട് വില്ലത്തി വേഷങ്ങളിലും ഒരുപാട് തിളങ്ങി നിന്നിട്ടുണ്ട്. ഇന്നും ടെലിവിഷൻ രംഗത്തെ തിരക്കുള്ള അഭിനേതാക്കളിൽ ഒരാളാണ് ബീന ആന്റണി. നടനും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ മനുവാണ് ബീനയുടെ ഭർത്താവ്. ഇരുവരും ആരാധകർക്ക് സുപരിചിതമായ താരദമ്പതികളാണ്. ഇരുവരുടെയും ഏക മകൻ ആരോമലും ഇന്ന് മലയാളികൾക്ക് ഏറെ സുപരിചിതൻ തന്നെ. ഇപ്പോഴിതാ മകനെ ഗർഭം ധരിച്ചിരുന്ന കാലത്ത് വലിയൊരു അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ട കഥ പറയുകയാണ് ബീന ആന്റണി. ഞാൻ എട്ട് മാസം ഗർഭിണിയായിരിക്കുന്ന സമയം കോട്ടയം ഭാഗത്ത് എനിക്കൊരു ഉദ്ഘാടനം ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് അന്നൊരു മഞ്ഞ സെൻ കാറായിരുന്നു ഉണ്ടായിരുന്നത്. മോര് കാച്ചിയ വണ്ടി എന്നാണ് ഞങ്ങൾ പറയാറുള്ളത്. മഴ പെയ്യുന്ന സമയമായിരുന്നു. കുമരകം ഭാഗത്ത് കൂടിയായിരുന്നു തിരികെ വന്നത്. ഒരിടത്തെത്തിയപ്പോൾ മുന്നിലൊന്നും കാണാൻ പറ്റാത്ത അവസ്ഥ. റോഡും പുഴയുമെല്ലാം ഒരുപോലെ. ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്ത അവസ്ഥയെന്നാണ് ബീന ആന്റണി പറഞ്ഞത്. ഞാൻ പേടിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. കാല് സീറ്റിൽ കയറ്റി വെച്ചിരിക്കുകയാണ്. ഒരു വണ്ടിയും അതുവഴി വരുന്നുണ്ടായിരുന്നില്ല. മനുവിനോട് വണ്ടി നന്നായി റേസ് ചെയ്ത് മുന്നോട്ട് തന്നെ എടുക്കാൻ പറഞ്ഞു. കുറേ കഴിഞ്ഞതും വണ്ടിയുടെ ഉള്ളിലേക്ക് ഒരുപാട് വെള്ളം ഇരച്ചു കയറാൻ തുടങ്ങി. സീറ്റ് വരെ വെള്ളം കയറി. എൻ്റെ ദൈവമേ, ഒന്നും മനസ്സിലാകാത്ത അവസ്ഥ. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേ അതിനകത്തിരുന്നു എന്നാണ് ബീന ആന്റണി പറയുന്നത്. അവസാനം കുറേ നേരം കഴിഞ്ഞപ്പോൾ ഒരു ലോറി എവിടുന്നോ വന്നു. അതിലെ ആളുകൾ ഞങ്ങളെ എങ്ങനെയോ പുറത്തെടുക്കുകയായിരുന്നു. എനിക്ക് ഒന്നും ഓർമ്മയില്ല. വണ്ടിയുടെ അകത്തൊക്കെ ഒരുപാട് വെള്ളം കയറിയിരുന്നു. റോഡും പുഴയും മനസ്സിലാകുന്നില്ല. വണ്ടി നീങ്ങാതായി. ലോറിയിലാണ് ഞങ്ങളെ അവിടെ നിന്നും രക്ഷപ്പെടുത്തിയത്. വണ്ടി കേടായി പോയിരുന്നു. അത് പിന്നീട് വന്നാണ് ശരിയാക്കിയെടുത്തത്. ഈ സംഭവം ഞാൻ മുമ്പ് എവിടെയും തന്നെ പറഞ്ഞിട്ടില്ലെന്നാണ് ബീന ആന്റണി പറയുന്നത്. ഇതിനു പുറമെ മറ്റൊരു അനുഭവം കൂടി താരം ഇപ്പോൾ പങ്കുവച്ചു. ഫ്ലവേഴ്സിന്റെ സെറ്റിൽ ആദ്യമായിട്ട് പോയപ്പോഴായിരുന്നു മല കയറി വേണം പോകാൻ. ഞങ്ങളുടെ വണ്ടിയിൽ തന്നെയാണ് പോകുന്നത്. അതിൽ തിരിച്ചു വരുമ്പോൾ ഒരുപാട് വൈകും എന്നൊന്നും ചിന്തിക്കുന്നില്ലായിരുന്നു. രാത്രി വല്ലാതെ വൈകിട്ടുണ്ടായിരുന്നു. ഒരു മനുഷ്യനും അവിടെയില്ല. എത്രയൊക്കെ പോയിട്ടും റോഡിലേക്ക് എത്തുന്നുമില്ല. വണ്ടിയുടെ വെളിച്ചം മാത്രമേയുള്ളൂ. വേറൊരു വെളിച്ചവും ആ ഭാഗത്തെങ്ങുമില്ല. എങ്ങോട്ട് പോകുന്നതെന്ന് പോലും ഞങ്ങൾക്കറിയില്ല. ഒടുവിൽ ഹെഡ്ലൈറ്റിൻ്റെ വെട്ടത്തിലേക്ക് എത്തി നോക്കിയപ്പോഴാണ് മലയുടെ അറ്റത്ത് എത്തി നിൽക്കുകയാണെന്ന് മനസ്സിലായത്. നോക്കിയില്ലായിരുന്നെങ്കിൽ ആ വഴി അങ്ങനെ അങ്ങ് പോയേനെ. ഭയങ്കര ടെൻഷനായിപ്പോയി. ഏതോ ഒരു ഓട്ടോ ചേട്ടൻ പോകുന്നത് കണ്ടപ്പോൾ ഹോൺ അടിച്ച് വിളിച്ച് വഴി കാണിച്ചു തരാൻ പറയുകയായിരുന്നു. അദ്ദേഹം തൻ്റെ പിന്നാലെ വന്നുകൊള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് വഴി കാണിച്ചു തന്നു. അങ്ങനെയാണ് ഞങ്ങൾ രക്ഷപ്പെട്ടതെന്നാണ് ബീന ആന്റണി പറയുന്നത്. അതായത് രണ്ട് തവണ മരണത്തെ മുഖാമുഖം കണ്ടിരുന്നു എന്നാണ് ബീന ആന്റണി വ്യക്തം. അതുകൊണ്ടാണ് ഇത്രയും നാൾ ഇതൊന്നും പറയാതെ പെട്ടെന്ന് ഇപ്പോൾ തുറന്നു പറയുന്നത് എന്ന് പലരും ചിന്തിച്ചേക്കാം. കാരണം മറ്റൊന്നുമല്ല, എനിക്കുണ്ടായ ഈ രണ്ട് അനുഭവങ്ങളും എന്നെ സഹായിച്ചത് ദൈവത്തിൻ്റെ ഒരു ശക്തി കൊണ്ട് മാത്രമാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ആ പ്രതിസന്ധി ഘട്ടത്തിൽ എനിക്ക് സഹായം തന്നത് എൻ്റെ ദൈവം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ എനിക്ക് ഈ കാര്യം പറയാൻ തോന്നിയതെന്നും ബീന ആന്റണി കൂട്ടി.